മനസ്സിന്റെ കവലമേലി. ഹലോ. ശങ്കരനചനം. ഹലോ. ഹലോ ഹലോ, കേൾക്കുന്നില്ലേ? ഹലോ, മുത്തുമണി തൂവൽ തരാം. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമായി താലോലമായി. കരളിൽ വിളങ്ങി നിൽപ്പൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമായി താലോലമായി.
പാട്ടുണ്ടോ?
ഈ സ്നേഹസന്ധ്യയിൽ.
ജീവന്റെ കൂട്ടിലൻ താരിളം കിളികളെ ചേക്കേറുമോ? മുത്തുമണിത്തൂവൽ തരാം, അല്ലിക്കിളിരാധ തരാം, നറുപൂവിതളിൽ മധുരം പകരാ, ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാൻ എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.
നോക്കലുണ്ടാവും. ഫോട്ടോ പോയാ അതിനകത്തുനിന്ന് അതിനകത്തുനിന്ന്
ഏ
ഒരു പാട്ടോടെ എന്താ പാട്ട്?
യൂട്യൂബ് ലൈവാണ്. വാ വാ, പാടിക്കോ, വാ ലൈവാണ്.
പാട്ടറിയാ? പാട്ടറിയാ?
ഹായ് ഗൈസ്, welcome, സപ്പോർട്ട് ചെയ്യാം.
എടാ, പാട്ടേതറിയാ?
ഏ ഏത്?
പാട്ടേതറിയാ? പാട്ടേതറിയാ?
ആ ആ സിമ്പിളാണ്,
പതിനേഴിൻ്റെ ആ പാടത്.
പാടിത്തരാം, ഇപ്പം പാടിത്തരാം. വെയിറ്റ് കറോ, ഒരാൾ റിക്വസ്റ്റ് ചെയ്തിട്ട് പാട്ട് വേണ്ടിയിട്ട് ഞാൻ ഇപ്പം പാടിത്തരാം.
പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ് പറയാതെന്റെ പൂങ്കരളിൽ താഴത്ത് നീ തൊട്ട മറുകാണ്.
എനിക്ക് ആരോടോ പ്രേമമുണ്ടല്ലേ? പാതി.
പറയൂ പറയൂ നീ നല്ലഴകെ, പനിനീർ തുണിയോ മുല്ലയോ, പ്രേമം കണ്ടേ വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
ഹായ് ഗൈസ്, ഹലോ. ആഹാ എന്താണ് പതിനേഴിൻ്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? പറയാതെൻ്റെ പൂങ്കനവിൽ മാറത്തു നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നീയല്ലേ പനിനീർച്ചൊടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്. പതിനേഴിൻ്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? പറയാതെൻ്റെ പൂങ്കനവിൽ മാറത്തു നീ തൊട്ട മറുകാണ്. ഓഹോ ആഹാ.
അഴകല്ലേ അഴകല്ലേ ചെമ്പൂവിനോരഴകല്ലേ, അതിലേറെ അതിലേറെ നിന്നെ വണ്ടേ മേൽ കൂടുള്ള വണ്ടേ ചുണ്ടിൽ നീ. ഹായ് ഗൈസ്. മനസ്സിലെ തോട്ടം കാണാൻ വാ. ഓഹോ ഹോ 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 നേരത്തെ നേരത്തെ ഞാൻ പോരാം. പതിനേഴിൻ്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ് പറയാതെൻ്റെ പൂങ്കനവിൽ മാറത്തു നീ തൊട്ട മറുകാണ്. Hi hi Rajesh, welcome. മണമില്ലേ മണമില്ലേ പെൺപൂവിനിൻ മണമില്ലേ. ഹായ് മീനാക്ഷി, ഹായ്. ചുറ്റി ചുറ്റി വന്നു. Hi Meenakshi, hi. പാടത്ത് മീനാക്ഷി പാടത്ത് പൂവിട്ടതെന്താണ് പറയാതെൻ്റെ പൂങ്കനവിൽ മാറത്തു നീ തൊട്ട മറുകാണ്. പറയൂ പറയൂ നിനക്കഴകെ പനിനീർ ചൊടിയോ പാനുള്ളകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ലി. പതിനേഴിൻ്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ് പറയാതെൻ്റെ പൂങ്കനവിൽ മാറത്തു നീ തൊട്ട മറുകാണ്.
ലയമച്ചൻ സംഗീതം ലയമച്ചൻ മകളുടെ പേരോ സംഗീതം, മൂവരുമൊന്നായി ചേരും. ഹായ് മീനാക്ഷി. അവളുടെ പേരോ സംഗീതം. പ്രപഞ്ചമാകെ പ്രണവമല്ലോ നീ. ശ്രുതിയമ്മ ലയമച്ചൻ മകളുടെ പേരോ സംഗീതം. Thank you ചേട്ടാ, സൂപ്പറായി പാടിയാ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴൽ പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴൽ പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്നു കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. നീലനിലാവേ നീ കേഴുകയാണോ? Hello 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 hello. ഞായി നീലനിലാവേ നീ കേഴുകയാണോ?
ഹലോ.